അടിപൊളിയായിരുന്നു സിനിമ.
ആ
ഞങ്ങൾ ഇന്നലെ കണ്ടിട്ടുണ്ടായിരുന്നു. അതിനേക്കാളും നന്നായി തോന്നി ഇത്രയും വലിയൊരു ഓഡിയൻസിന്റെ ഫസ്റ്റ് ഷോ തന്നെയാണ്.
ആ ഉം.
സൂപ്പറായി.
ഈ മിന്നൽ മുരളി തോന്നിക്കുന്ന വല്ല സാധനമുണ്ടോ സിനിമയ്ക്കകത്ത്?
മിന്നൽ മുരളി എന്ന് പറഞ്ഞാൽ മിന്നൽ മുരളിയിലും ഇതിലും എനിക്ക് മിന്നൽ മുരളി ഒരു സൂപ്പർ ഹീറോ സിനിമയാണല്ലോ.
ആ
അതിൽ എനിക്ക് കുറച്ച് സൂപ്പർ ഹീറോ പോലെ ചെയ്യാനൊക്കെ ഉണ്ട്.
ആ
അതുകൊണ്ട് തന്നെ എനിക്ക് ആ മിന്നൽ മുരളിയുടെ സമയത്ത് അങ്ങനെയൊക്കെ ചെയ്ത് അടിപൊളിയാവുമെന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു. ഇതിലങ്ങനെ ചെയ്യാൻ പറ്റി. അതുകൊണ്ട് അങ്ങനെ അങ്ങനെ ഒരു അവസരം തന്നതിന് ഏഹ് അരുൺ മാമ, പ്രമോദ് മാമയ്ക്കൊക്കെ.
ഇന്ദ്രജിത്തേട്ടന്റെ കൂടെയുള്ള ആ എക്സ്പീരിയൻസ് ഒക്കെ എങ്ങനെയായിരുന്നു?
ഇതിനോട് നല്ല സൂപ്പർ ആയിരുന്നു. ഇന്ദിര മാമൻ എനിക്ക് നല്ല ഇഷ്ടമുള്ള ഒരു ആക്ടറാണ്. പിന്നെ ഇതിലിപ്പോ കുറച്ച് ഞാൻ ഏഹ്, എന്താ കുറച്ച് റഫായിട്ട് പെരുമാറുന്ന പോലെയാണ്.
ഉം, ഉം,
ഇങ്ങനെ ചെയ്യുമ്പോഴൊക്കെ ഇത്രയും വലിയൊരാളോട് ഇങ്ങനെ സംസാരിക്കുമ്പോഴൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
ഉം.
പക്ഷെ അതെല്ലാം പിന്നെ ഇതിൽ കാണുമ്പോഴും ഒക്കെ നന്നായിട്ടുണ്ട്. അത് കാ- അത് കാണുമ്പോൾ നല്ല സുഖം.
ഓക്കെ.
ജനറേഷനിലുള്ള ആൾക്കാർക്ക് നല്ലോണം റിലേറ്റബിൾ ആയിട്ടുള്ള പടമാണ്. ആ, കാരണം നമ്മുടെ ഇപ്പൊ ഏജിലുള്ള തേർട്ടീസ് അല്ലെങ്കിൽ ഫാമിലിയിലേക്ക് കണക്ട് നമ്മുടെ ലൈഫ് പ്ലാനിങ് അങ്ങനെയുള്ള
ചെറുതല്ലേ?
കാര്യങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പടമാണ്. ആ, നല്ല നല്ല ഇഷ്ടപ്പെടുന്ന പടമാണ്.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ട പടം.
ഹാപ്പി വാച്ചാണ്. നല്ല ഹ്യൂ- ആ യാ ഹ്യൂമർ എടുത്ത് പറയേണ്ടതാണ്. ത്രൂ ഔട്ട് നമുക്ക് കണ്ടിരിക്കുമ്പോൾ നല്ലൊരു ഫീൽ കിട്ടിയ പടം തന്നെയാണ്. എല്ലാവരും കാണുക. Thank you so much.
ആ, പടം നല്ലൊരു പടമാണ്. എന്താ പറയാ, ഫാമിലി എന്റർടൈനർ മൂവിയാണ്. ചെറിയ കുട്ടികൾക്കാണെങ്കിലും ഫാമിലി എല്ലാവർക്കും ഇഷ്ടപ്പെട്ട മൂവിയാണ്. പിന്നെ കോമഡി കാര്യങ്ങളെല്ലാം എന്താ പറയാ, ഒരു ഒരു ഫീൽ ഗുഡ് മൂവിയാണ്. പിന്നെ ഞങ്ങളെ പോലെ തന്നെ പുതുമുഖങ്ങൾക്ക് കുറച്ചൊരു അവസരം കിട്ടിയിട്ടുണ്ട്. എനിക്ക് പിന്നെ ചെറിയൊരു ക്യാരക്ടർ ചെയ്യാൻ പറ്റി. അത് ഭയങ്കര സന്തോഷമാണ്. ആദ്യമായിട്ടാണ് ബിഗ് സ്ക്രീനിൽ നമ്മളെ നമ്മളെ തന്നെ കാണാൻ. സോ വളരെ സന്തോഷമുണ്ട്.
വളരെ സന്തോഷമുണ്ട്.
എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണാം. So thank you, thank you.
Thank you. നല്ല.